Malayatoor ഇല്ലിത്തോട് പ്രദേശത്ത് ഇന്ന് രാവിലെ നാല് മണിയോടുകൂടി ഇരുപത് ആനകളാണ് ഒരു ജനവാസ മേഖലയിൽ ഇറങ്ങി അവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രിക്കുൾപ്പെടെ അറിയാം സാർ. ഒരു കുട്ടി ആന അതിനകത്തൊരു ചെറിയ കിണറ്റിൽ വീണു. ആളുകളെല്ലാം കൂടെ അവിടെ വട്ടം കൂടി ആന ആളുകളെ ഓടിച്ച് ഒരാൾ ഗുരുതരമായിട്ട് പരിക്ക് പറ്റുന്ന സാഹചര്യം വരെ ഉണ്ടായിരിക്കുന്നു. ആളുകളെല്ലാം ഇപ്പോഴും അവിടെ വലിയ പ്രതിഷേധത്തിലാണ്. ഇത് നിരന്തരമായിട്ടുണ്ടായിക്കിട്ടുന്ന ഒറ്റപ്പെട്ട സംഭവമല്ല സാർ.
Yes.
കഴിഞ്ഞ ദിവസം പ്ലാന്റേഷനിൽ ആന ഇറങ്ങി അവിടെ ഉണ്ടായിരുന്ന ഒരു ആകെയുള്ള ഒരു റേഷൻ കടയാണ് അവിടെയുള്ള ആളുകൾക്ക്. ആ റേഷൻ കട മുഴുവൻ ആന ചവിട്ടി നശിപ്പിച്ചു കളഞ്ഞു സാർ.
Yes.
ഇപ്പോൾ അവിടെ വലിയ തോതിൽ നിരന്തരമായിട്ട് ഈ പ്രശ്നം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് Malayatoor, അയ്യമ്പുഴ, കറുകുറ്റി, മൂക്കന്നൂർ പ്രദേശങ്ങളിലൊക്കെ. അപ്പോൾ ഇപ്പോൾ അവിടെ ആളുകൾ അവിടെ വലിയ തോതിലുള്ള പ്രതിഷേധത്തിലാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയും അതിന്റെ വാർത്ത മന്ത്രിക്ക് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ് സാർ. ഇങ്ങനെ അടിയൻ അടിക്കടിയായിട്ട് ആന ഒന്നും രണ്ടുമായിട്ടല്ല സാർ, പതിനഞ്ചും ഇരുപതും ഒക്കെ ആയിട്ട് ആന കൂട്ടമായിട്ടാണ് വന്ന ജനവാസ മേഖലകളിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ ആളുകൾ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ Forest ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണ് സാർ.
Yes, please, please.
ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെടുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ജില്ലാ കളക്ടറോ അല്ലെങ്കിൽ വനം വകുപ്പിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ പ്രദേശത്തേക്ക് അയച്ച് ഈ വിഷയത്തിന് പരിഹാരം കാണുവാനായിട്ട് മന്ത്രി മന്ത്രിയുടെ ഭാഗത്ത് ഇടപെടൽ ഉണ്ടാവണം.
Yes.